എറണാകുളം പാർലമെന്റ് സീറ്റിൽ അട്ടിമറി പേടിച്ച് യു ഡി എഫ്. വോട്ടിംഗ് ശതമാനത്തിലുണ്ടായ വൻ ഇടിവാണ് ഇതിന് കാരണം. അതുകൂടാതെ ഇടതുപക്ഷ ശക്തി കേന്ദ്രങ്ങളായ വൈപ്പിനിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ കെ ജെ ഷൈൻ ടീച്ചറുടെ പ്രദേശമായ പറവൂരിലുമുണ്ടായ കനത്ത പോളിംഗ് എൽ ഡി എഫിന് പ്രതീക്ഷ നൽകുന്നു. യു ഡി എഫ് സ്വാധീന മേഖലയായ എറണാകുളം നഗരപ്രദേശങ്ങളിൽ പോളിംഗ് ശതമാനം ഇടിഞ്ഞതും യു ഡി എഫിൻ്റെ ആശങ്കയ്ക്ക് കാരണമാണ്. പോളിംഗ് കൂടിയാൽ യു ഡി എഫ് ജയിക്കും, പോളിംഗ് ശരാശരിയായാൽ ഇടതുപക്ഷം ജയിക്കും എന്നതാണ് എറണാകുളം പാർലമെന്റ് സീറ്റിൻ്റെ ചരിത്രം. ഇതിനു മുമ്പ് പോളിംഗ് കുറഞ്ഞ ഘട്ടത്തിൽ എൽ ഡി എഫ് വമ്പൻ മുന്നേറ്റം എറണാകുളത്ത് നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി നാലിൽ അറുപത്തിയൊന്ന് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സെബാസ്റ്റ്യൻ പോൾ എറണാകുളത്ത് വിജയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇത്തരം ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയതോടെ എൽ ഡി എഫ് പ്രതീക്ഷയിലും യു ഡി എഫ് ആശങ്കയിലുമാണ്. കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് വെച്ച് ഏഴ് ശതമാനം കുറവ് പോളിംഗാണ് ഇത്തവണ എറണാകുളം പാർലമെൻറ്റ് സീറ്റിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇത് യു ഡി എഫ് കേന്ദ്രങ്ങളെ വമ്പൻ ആശങ്കയിലേക്കാണ് തള്ളിവിട്ടിരിക്കുന്നത്. എൽ ഡി എഫിന് ഇത് വൻ പ്രതീക്ഷയും നൽകുന്നു. എറണാകുളം പാർലമെൻറ്റ് സീറ്റിൽ അട്ടിമറി.